സംബന്ധിച്ച് ഏറ്റവും കനത്ത നഷ്ടമാണ് സഖാവ് റസൽ. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കൊല്ലത്തെന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ റസൽ കോട്ടയത്ത് വഹിക്കാത്ത ചുമതലകളില്ല. ഒരു അസുഖം അദ്ദേഹത്തിനുണ്ടായി എന്നറിഞ്ഞപ്പോൾ ഏറ്റവും വിദഗ്ധമായ ചികിത്സ തന്നെ നേടി അതിൽ നിന്ന് പൂർണ്ണ മോചനം സാധ്യമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. സർജറി കഴിഞ്ഞു. പതിനാറ് ദിവസം കഴിയുമ്പോഴാണ് ഒരു ചെക്കപ്പ്. ആ ചെക്കപ്പിന് ശേഷം ഒരാഴ്ചയ്ക്കും കോട്ടയത്തേക്ക് മടങ്ങാമെന്ന് കരുതുമ്പോഴാണ് വളരെ സാധാരണ പോലെ നടന്ന് ലിഫ്റ്റ് കയറുന്നതിനു പകരം സ്റ്റെപ്പ് കയറുന്നൊരു സന്ദർഭത്തിലാണ് കുഴഞ്ഞു വീണ് ദേഹവിയോഗം ഉണ്ടായത്. വിവരിക്കാനാവാത്ത വേദന, ചിന്തിക്കാനാവാത്ത നഷ്ടം എല്ലാവരും അനുഭവിക്കുകയാണ്.
ഷിനോജ് ജസ്റ്റ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷിനോജ്, അനിൽകുമാർ പറഞ്ഞതുപോലെ കോട്ടയത്തെ പാർട്ടി പ്രവർത്തകർക്ക് വിവരിക്കാനാവാത്ത വേദനയാണ്. അത്രമേൽ അവരുടെ പ്രിയപ്പെട്ട സഖാവാണ് വിടവാങ്ങുന്നത്. തിരിച്ചു വരും എന്ന് പ്രതീക്ഷയുണ്ടായിരുന്ന അവർക്ക് രോഗത്തെ അതിജീവിച്ചുകൊണ്ട്, പക്ഷെ അതുണ്ടായില്ല.
അറിയാം, ഉച്ചയ്ക്ക് രണ്ടരയോട് കൂടിയാണ് എ വി റസലിന്റെ വിയോഗ വാർത്ത പുറത്തേക്ക് വരുന്നത്. നേരത്തെ തന്നെ അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായി ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ക്യാൻസർ രോഗമായിരുന്നു. പക്ഷേ സർജറിയൊക്കെ കഴിഞ്ഞു. തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ അദ്ദേഹം തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു നാല് ദിവസം മുൻപാണ് ഞാൻ അദ്ദേഹത്തെ ഫോൺ വിളിക്കുന്നത്. വിളിക്കുന്ന സമയത്ത് ഫെബ്രുവരി അവസാനത്തോടു കൂടി തിരിച്ചെത്തും, ആ സമയത്ത് നേരിട്ട് കാണാമെന്നൊക്കെ ഒരു മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടരയോട് കൂടി അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വി എൻ വാസവൻ ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ പോയ സമയത്താണ് അദ്ദേഹത്തെ താൽക്കാലികമായി ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമ്മേളനത്തിൽ, പാർട്ടി സമ്മേളനത്തിൽ അദ്ദേഹം സെക്രട്ടറി ആകുന്നു. ആ സമയത്ത് ഒരുപാട് പേരുകളൊക്കെ തന്നെ പാർട്ടിക്ക് മുന്നിലുണ്ടായിരുന്നു. പക്ഷേ തികഞ്ഞ കേഡറായിട്ടുള്ള, പാർട്ടി കേഡറായിട്ടുള്ള എ വി റസലിനെ തന്നെ മുന്നോട്ട് കൊണ്ടുവരാൻ പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം കൊല്ലത്ത് നിന്ന് തുടങ്ങിയ, അദ്ദേഹത്തിന്റെ പത്തൊൻപതാം വയസ്സിൽ കൊല്ലത്ത് എസ് എൻ കോളേജിൽ നിന്ന് തുടങ്ങിയ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതിനുശേഷം ചങ്ങനാശ്ശേരിയിൽ അത് വ്യാപിക്കുന്നു. പന്ത്രണ്ട് വർഷക്കാലം ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറി ആകുന്നു. അതിനുശേഷം കോട്ടയത്തെ ജില്ലാ സമ ജില്ലാ സെക്രട്ടേറിയറ്റിലും അതുപോലെ ജില്ലാ കമ്മിറ്റിയിലുമൊക്കെ വളരെ സജീവമായി നിന്നൊരു വ്യക്തിത്വമാണ് എ വി റസൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കോട്ടയത്തെ സാധാരണ പ്രവർത്തകർക്കൊക്കെ തന്നെ എപ്പോഴും അവർ റസലേട്ടനും റസൽ അണ്ണനുമൊക്കെ ആയിരുന്നു എ വി റസൽ എന്ന് പറയുന്നത്. ആ ഒരു ആത്മബന്ധം നേതാക്കൾക്ക്, പ്രവർത്തകർക്കൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പല നീക്കങ്ങളിൽ, രാഷ്ട്രീയ നീക്കങ്ങളിൽ, പ്രത്യേകിച്ച് കോട്ടയം എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് എമ്മിനുമൊക്കെ തന്നെ വളരെ സജീവമായൊരു വേരുള്ള ഒരു മണ്ണാണ്. ആ മണ്ണിൽ ഇത്തരത്തിൽ സി പി എമ്മിനെ പോലെ ഒരു പാർട്ടിയെ മുന്നോട്ട് നയിക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ പണിയല്ല. ആ പണി വളരെ കൃത്യതയോടെ എടുത്തതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് അതിനുശേഷം ഈ കഴിഞ്ഞ ജനുവരിയിലും ആ പാർട്ടിയുടെ തലപ്പത്തേക്ക് റസൽ എത്തുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് പാലായിലും കാഞ്ഞിരപ്പള്ളിയിലുമൊക്കെ ചെറിയ രീതിയിലുള്ള വിഭാഗീയത പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ സൗമ്യമായൊക്കെ തന്നെ പരിഹരിക്കാൻ കഴിഞ്ഞത് റസലിൻ്റെ സൂക്ഷ്മമായ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അത്തരത്തിൽ ഒരു മികച്ച നേതാവിനെയാണ് ഇപ്പോൾ കോട്ടയത്തെ സി പി എമ്മിന് മാത്രമല്ല കേരളത്തിലെ ആകെയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നഷ്ടമായിരിക്കുന്നത്.